നിരവധി ബഹിരാകാശ ദൗത്യങ്ങളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. രണ്ടായിരത്തി അൻപത് ആവുമ്പോഴേക്കും ആയിരം മനുഷ്യരെ ശുക്രനിലേക്ക് അയക്കാനാവുമെന്ന അവകാശവാദവുമായി oceangate സഹസ്ഥാപകൻ ഗില്ലർമോ സോഹ്ലൻ രംഗത്തെത്തി. രണ്ടായിരത്തി ഒൻപതിൽ സോഹ്ലനും സ്റ്റോക്ടൺ റഷും ചേർന്നാണ് oceangate സ്ഥാപിക്കുന്നത്. ആഴക്കടലിൽ മുങ്ങിക്കിടക്കുന്ന ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ പോയി ദുരന്തമായ ടൈറ്റൻ പേടകത്തിലെ യാത്രികരിൽ ഒരാളായിരുന്നു സ്റ്റോക്ടൺ റഷ്. അടിസ്ഥാനപരമായ സുരക്ഷയുടെ നിരവധി ചോദ്യങ്ങൾ ഉയരുമ്പോഴും ശുക്രനിലേക്കുള്ള യാത്രയ്ക്കായുള്ള രാജ്യാന്തര കൂട്ടായ്മ സൃഷ്ടിച്ചെടുക്കാനുള്ള തിരക്കിലാണ് സോഹ്ലൻ. സുരക്ഷിതമായി കുറഞ്ഞ ചിലവിലും ശുക്രനിലേക്കുള്ള യാത്ര നമുക്ക് ഇന്ന് തുടങ്ങാമെന്നാണ് ബ്ലോഗ് പോസ്റ്റിൽ സോഹ്ലൻ പറയുന്നത്. ഭൂമിയുടെ ഇരട്ടയെന്ന വിളിപ്പേരുണ്ടെങ്കിലും ഉയർന്ന താപനിലയും മർദ്ദവുമുള്ള ശുക്രൻ മനുഷ്യന് വാസയോഗ്യമല്ലാത്ത ഗ്രഹമായാണ് പൊതുവിൽ കണക്കാക്കപ്പെടുന്നത്. ഈയം വരെ ഉരുക്കുന്ന അന്തരീക്ഷ താപനിലയും സൾഫ്യൂറിക് ആസിഡ് നിറഞ്ഞ അന്തരീക്ഷവുമുള്ള ഗ്രഹമാണിത്. എന്നാൽ വലുപ്പമടക്കം ഭൂമിയോട് പല കാര്യങ്ങളും ചേർന്ന് നിൽക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. ഭൂമിയിൽ നിന്നും ഏകദേശം ഇരുപത്തിനാല് ദശലക്ഷം മൈൽ അകലെയുള്ള ശുക്രനിലെത്താൻ മാസങ്ങളെടുക്കും. യാത്രാ സമയത്തേക്കാൾ മോശം കാലാവസ്ഥയാണ് ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ഗ്രഹമായിട്ടും ശുക്രനിലേക്കുള്ള യാത്രകളിൽ നിന്നും ബഹിരാകാശ ഏജൻസികളെ പിന്നോട്ട് വലിക്കുന്നത്. നാനൂറ്റി അറുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനിലയും ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും മൂവായിരം അടി വരെ താഴ്ചയിൽ അനുഭവപ്പെടുന്ന ഉയർന്ന മർദ്ദവുമാണ് ശുക്രനിലെത്തുന്നവരെ കാത്തിരിക്കുന്നത്. അതിന് ശുക്രനിൽ ആരിറങ്ങുന്നുവെന്നാണ് സോഹ്ലന്റെ ചോദ്യം. ശുക്രന്റെ അൻപത് കിലോമീറ്റർ അകലത്തിലായി അന്തരീക്ഷത്തിൽ ഒഴുകുന്ന മനുഷ്യ കോളനികൾ സൃഷ്ടിക്കാമെന്നാണ് വാദം. ഈ ഉപരിതലത്തിൽ ഏകദേശം ഭൂമിയുടേതിന് തൊണ്ണൂറ്റിയെട്ട് ശതമാനം യോജിക്കുന്ന കാലാവസ്ഥയാവും ഉണ്ടാവുകയെന്നും ഇത് മനുഷ്യർക്ക് താമസിക്കാൻ അനുയോജ്യമാണെന്നുമാണ് സോഹ്ലൻ വാദിക്കുന്നത്. ശുക്രനിൽ നിന്നും ഈ അകലത്തിൽ നിന്നാൽ ഭൂമിയുടേതിന് സമാനമായ വായുമർദ്ദവും താപനിലയുമാണ് ഉണ്ടാവുക. ആസിഡിനെ പ്രതിരോധിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് പേടകങ്ങൾ നിർമ്മിച്ചാൽ സൾഫ്യൂരിക് ആസിഡ് മേഘങ്ങളെയും പ്രതിരോധിക്കാനാകും. ഈ മേഘങ്ങളിൽ നിന്നും കുടിവെള്ളം വേർതിരിച്ചെടുക്കാനാകുമെന്നും സോഹ്ലൻ പറയുന്നു. മനുഷ്യന് താമസിക്കാനും കോളനികൾ സ്ഥാപിക്കാനും ചൊവ്വയേക്കാൾ മെച്ചപ്പെട്ട ഗ്രഹം ശുക്രനാണെന്നും സോഹ്ലൻ വാദിക്കുന്നുണ്ട്. ഭൂമിയോട് കൂടുതൽ അടുത്തുള്ള ഗ്രഹം ശുക്രനാണ്. ഭൂമിയുടേതിന് ഏതാണ്ട് തുല്യമായ ഭ്രമണപഥമാണ് ശുക്രനുള്ളത്. അതുകൊണ്ട് കുറഞ്ഞ ചെലവിലും എളുപ്പത്തിലും ഇവിടേക്ക് എത്താനാവുമെന്നാണ് സോഹ്ലൻ പറയുന്നത്. ശുക്രന്റെ അന്തരീക്ഷത്തിൽ മനുഷ്യ കോളനികൾ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് നാസയുണ്ടായിരുന്നു. High altitude Venus operation concept എന്നറിയപ്പെട്ടിരുന്ന ഈ പദ്ധതി രണ്ടായിരത്തി പതിനഞ്ചിലാണ് നാസ എഞ്ചിനീയർമാർ മുന്നോട്ട് വച്ചത്. എന്നാൽ പിന്നീട് പ്രായോഗിക നിർദ്ദേശങ്ങളുടെ അഭാവത്തെ തുടർന്ന് ഇത് കടലാസിൽ ഒരുങ്ങിയിരുന്നു. രണ്ടായിരത്തി അൻപത് ആവുമ്പോഴേക്കും ആയിരം മനുഷ്യരെ ശുക്രനിലേക്ക് അയക്കാനാവുമെന്ന സ്വപ്നം കാണുകയാണ് ഗില്ലർമോ സോഹ്ലൻ. അതേസമയം ഓറഞ്ച് ചുവപ്പും കലർന്ന നിറമുള്ള ഗ്രഹമാണ് ശുക്രൻ. ചൂടേറിയ ഗ്രഹം മലകളും കുന്നുകളും കുഴികളും അഗ്നിപർവ്വതങ്ങളും ഒക്കെ നിറഞ്ഞ സ്ഥലമാണ് ഇവിടെ. എന്നാൽ ഇവയൊഴിച്ച ഒരു വലിയ പ്രദേശം സമതലമാണ്. നല്ല കട്ടിയുള്ള അന്തരീക്ഷമാണ് ശുക്രനിൽ. ഭൂമിയിൽ വെള്ളത്തിലിറങ്ങിയിട്ട് നമ്മൾ കൈചലിപ്പിച്ചാൽ എങ്ങനെയായിരിക്കും, അതുപോലെയാണ് ഇവിടെ വായുവിൽ കൈചലിപ്പിച്ചാൽ തോന്നുക. അന്തരീക്ഷത്തിന്റെ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും കാർബൺ ഡൈ ഓക്സൈഡാണ്. ഈ വാതകം ചൂടിനെ പിടിച്ചു തളച്ചിടുന്ന ഗ്രീൻ ഹൗസ് വാതകമായതുകൊണ്ടാണ് ശുക്രൻ ഇത്ര ചൂടനായത്. നാനൂറ്റി അറുപത്തിയഞ്ച് ഡിഗ്രിയാണ് ചൂട്. നല്ല ഓറഞ്ച് നിറമാണ് ഇവിടുത്തെ ആകാശത്തിന്. ഭൂമി അച്ചുതണ്ടിൽ കറങ്ങുന്ന ദിശയുടെ നേരെ എതിർദിശയിലാണ് ശുക്രൻ കറങ്ങുന്നത്. അതിന് കാരണം ഇവിടെ സൂര്യൻ പടിഞ്ഞാറുദിച്ച് കിഴക്ക് അസ്തമിക്കും. വലിപ്പത്തിലെ സാമ്യം മൂലം ഭൂമിയുടെ ഇരട്ട എന്ന പേരുണ്ടെങ്കിലും തീക്ഷ്ണമായ ഭൗതിക സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. നാനൂറ്റി എഴുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് അന്തരീക്ഷ താപനില. ഒട്ടേറെ അഗ്നിപർവ്വതങ്ങൾ നിറഞ്ഞ വരണ്ട ഉപരിതലവും ഇവിടെയുണ്ട്. News desk Keralakaumudi.